Pathanamthitta ജില്ലയിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഫെബ്രുവരി ഇരുപതിന് ആരംഭിക്കും. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിയുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ചുമതല.
കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച നാൽപ്പത്തെട്ട് കോടി രൂപ മുടക്കിയാണ് ആധുനിക സൗകര്യങ്ങളുള്ള സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. സിവിൽ വിഭാഗത്തിന്റെ പണികളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുക. ഒമ്പത് line synthetic track, hockey, football, basketball എന്നിവയ്ക്കുള്ള പ്രത്യേകം ഗ്രൗണ്ടുകൾ, swimming pool, sports council office, കായിക താരങ്ങൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യം എന്നിവയാണ് സ്റ്റേഡിയത്തിൽ നിർമ്മിക്കുക.
ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ആ, ആണ് എസ്റ്റിമേറ്റ്. അതിൽ മുപ്പത്തിയെട്ട് കോടിയുടെ സിവിൽ വർക്കിനാണ് ടെൻഡർ നടപടിയായിട്ടുള്ളത്. ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ഊരാളുങ്കൽ എന്ന് പറഞ്ഞ കമ്പനി അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ, വ- അതുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്റർനാഷണൽ മത്സരങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. നിലവിലുള്ള പഴയ മൈതാനത്ത് രണ്ടടി മണ്ണിട്ട് ഉയർത്തും. ആദ്യഘട്ടത്തിൽ മുപ്പത്തേഴ് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ആരംഭിക്കും. പരിമിതമായ സൗകര്യങ്ങളിലാണ് കായിക താരങ്ങൾ ഇപ്പോൾ പഴയ സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്തുന്നത്. പുതിയ സ്റ്റേഡിയം പൂർത്തിയാകുന്നതോടെ ഇതിന് പരിഹാരമാകും. Kairali News, Pathanamthitta.